കോൺഗ്രസിലേക്ക് MLA-മാരുടെ കുത്തൊഴുക്ക് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തുടരുന്ന ട്രെൻഡിൽ BRSനെ കൊന്നൊടുക്കുകയാണ് കോൺഗ്രസ് എന്ന് തന്നെ പറയാം. ഗ്രേറ്റർ ഹൈദരാബാദ് മുനിസിപ്പൽ കൗൺസിലിലെ 4 BRS കൗൺസിലർമാർ കൂടി കോൺഗ്രസിൽ ചേർന്നു. ഇതോടെ കൗൺസിലിലെ കോൺഗ്രസ് അംഗസംഖ്യ 23ആയി എന്നാണ് പറഞ്ഞു വരുന്നത്. BRS MLA RK Puri Gandhi കോൺഗ്രസിൽ ചേർന്നിരുന്നു. അദ്ദേഹത്തോടൊപ്പമാണ് 4 കൗൺസിലർമാരും കോൺഗ്രസിലെത്തിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയുടെ ഭരണം പിടിച്ചെടുത്ത് കോൺഗ്രസ് രേവന്ത് റെഡ്ഡിയെ മുഖ്യമന്ത്രിയാക്കി അധികാരത്തിലേറ്റിയപ്പോഴും ഗ്രേറ്റർ ഹൈദരാബാദ് മുനിസിപ്പൽ മേഖലയിലെ 24 നിയോജക മണ്ഡലങ്ങളിൽ ഒന്നിൽ പോലും വിജയിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നില്ല എന്നതാണ് വാസ്തവം. അതേസമയം ഗ്രാമീണ മേഖലയിൽ നിന്നുള്ള വോട്ടർമാരാണ് കോൺഗ്രസിന് അധികാരം സമ്മാനിച്ചത്. എന്നാൽ കാര്യങ്ങൾ ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങുമ്പോൾ MLA-മാർ BRSനോട് സലാം പറഞ്ഞ് കോൺഗ്രസിനോടൊപ്പം ചേരുകയാണ്. ഇതോടെ ഗ്രേറ്റർ ഹൈദരാബാദ് മുനിസിപ്പൽ മേഖലയിൽ സ്വാധീനമുറപ്പിക്കണമെന്ന തീരുമാനത്തിലേക്കാണ് കോൺഗ്രസ് കടക്കുന്നത്. ഇവിടെ മേഖലയിൽ നിന്ന് എത്തിയ MLA-മാരെ ഉപയോഗപ്പെടുത്തി ഗ്രേറ്റർ ഹൈദരാബാദ് മുനിസിപ്പൽ പരിധിയിൽ സ്വാധീനം വർദ്ധിപ്പിക്കുവാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. മേഖലയിലെ സെക്കന്ദരാബാദ് കണ്ടോൺമെന്റ് നിയമസഭാ മണ്ഡലത്തിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചതിന് ശേഷം 3 BRS MLA-മാരാണ് പാർട്ടി വിട്ടെത്തിയത്.